ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ണക്കാവ്. shymvideos ഇൻ്റെ പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ 5 മണിക്ക് ഞാനും അനിയൻ വിഷ്ണുവുമായിട്ട് കാറിലേക്ക് കട്ടപ്പനയിലേക്കൊരു യാത്ര പോവുകയാണ്. ഏകദേശം 5 മണി കൂടി നല്ല ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ അയത്തിൽ ആ ഭാഗത്ത് നിന്ന് നേരെ കല്ലുംതാഴം വഴി കേരളപുരം റോഡ് വഴി നേരെ അങ്ങനെയാണ് പോകുന്നത്. നിങ്ങളെങ്ങനെയാണ് കട്ടപ്പനയിലേക്ക് പോകുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. നമ്മൾ കൊല്ലത്തുനിന്നാണ് വണ്ടി എടുത്തത്. ഏകദേശം 190 കിലോമീറ്റർ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നേരം പരപരാ വെളുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഈ പോകുന്ന വഴിക്കെല്ലാം ഉണ്ടെന്ന് ഈ വിഷ്ണു ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. വിഷ്ണുവിൻ്റെ ജോലി എന്ന് പറയുമ്പം കൊല്ലം വോൾസ്വാഗനിലെ ഡ്രൈവറാണ്, ആ ഷോറൂമിലെ ഡ്രൈവറാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കട്ടപ്പന ഇതിനു മുമ്പും കട്ടപ്പനയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടപ്പന പോകുന്ന വഴിക്ക് ഒരുപാട് സീനറികളും നല്ല നല്ല കാഴ്ചകളും ഒക്കെ ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മളെല്ലാം പ്രിപ്പയറായിട്ട് രാവിലെ തന്നെ വണ്ടിയെടുത്ത് ഇങ്ങനെ നമ്മൾ പോവുകയാണ്. ഇത് ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടിയാണ്. അപ്പം ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാമെന്ന് വിഷ്ണു എന്നോട് പറഞ്ഞു. വിഷ്ണു പറഞ്ഞത് വിഷ്ണുവിന് എത്രമാത്രം ദൂരം ഡ്രൈവ് ചെയ്താലും ഒരിക്കലും മതിയാവാത്ത ഒരാളാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഡ്രൈവിങ്ങിനകത്ത് ഒരു ക്രേസാണ് വിഷ്ണുവിന്. അപ്പം എത്രമാത്രം ദൂരം ഉണ്ടെങ്കിലും അത്രയും ദൂരം ഓടുന്നു. അതേ കണ്ടില്ലേ, നല്ല മനോഹരമായി ഇരുന്ന് ഒരു കോൺസെൻട്രേഷനാണ് ആ ഒരു ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ. ഡ്രൈവിങ് എല്ലാം ഒരുപാട് പേർക്ക് ഭയങ്കര ആസ്വാദനമുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മൾ പതുക്കെ ആ ഒരു മലയോര മേഖലയിലുള്ള റോഡിലേക്ക് കയറിയപ്പോൾ കാണാം ഏകദേശം വിശപ്പടിച്ച് തുടങ്ങിയിരുന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നോക്കിയപ്പോൾ ഒരു വഴിയിടം ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്നൊരു ഹോട്ടൽ നമ്മളവിടെ കണ്ടു. അപ്പോൾ അവിടെ ബാത്റൂം സൗകര്യം ഉൾപ്പെടെ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഇതിൻ്റെ സ്പോട്ട് നമ്മൾ റാന്നി പോകുന്ന വഴിക്കാണ്. അപ്പോൾ എല്ലാവർക്കും അത് യൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളിപ്പം അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അപ്പവും താറാമുട്ട റോസ്റ്റും ഉണ്ടെന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റായിരുന്നു. ദേ കണ്ടില്ലേ, പാലപ്പമാണ് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് അത് കഴിക്കാൻ തോന്നിപ്പോൾ നല്ല ചുവപ്പ് കളർ, അതേപോലെ തന്നെ കറിയൊക്കെ ഏതാ ടേസ്റ്റാണെന്നറിയോ, വല്ലാത്ത ടേസ്റ്റ്. നിങ്ങളിവിടെ കഴിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര പോവുകയാണ്. നേരെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ പോകുന്ന വഴിക്ക്. നമ്മൾ മുണ്ടക്കയം ടൗണ് നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. അപ്പോൾ ആ മുണ്ടക്കയം ടൗണിലൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞ് ഇപ്പോൾ നേരെ നമ്മൾ എരുമേലി റൂട്ടിലേക്ക് കയറുന്നൊരു കാഴ്ചയാണ് ഇനിയിപ്പോൾ ഉള്ളത്. എരുമേലി റൂട്ടിലേക്ക് നമ്മൾ ഈ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എരുമേലി റൂട്ടിലേക്ക് കയറുതേ കണ്ടില്ലേ, എരുമേലിയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി പോയിട്ടുള്ളവർ ഒരുപാട് പേര് കാണും. ശബരിമല യാത്രയ്ക്ക് പോകുന്ന ഈ ഭാഗത്തുള്ളവരെല്ലാം ഇതുവഴിയായിരിക്കും എരുമേലിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു സൂപ്പർ ഫാസ്റ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. വലത്തേ ഭാഗത്ത് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ഇടതൂർന്ന മരങ്ങളാണ് കേട്ടോ സൈഡിലെല്ലാം. ഒരു പ്രത്യേക വൈബാണ് ഈ ഭാഗത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോണ്ടല്ലോ ആ മരച്ചില്ലകളുടെ ഇടയിലൂടെ ഇങ്ങനെ സൂര്യപ്രകാശം അരിച്ചരിച്ചിറങ്ങുന്ന ആ ഒരു പ്രഭാതത്തിൻ്റെ കാഴ്ച, പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിങ്ങനെ കണ്ട് കണ്ട് പോകുന്ന നമ്മളിങ്ങനെ റേഡിയോ മാംഗോ 91.9 ഒക്കെ ഇട്ട് ഇങ്ങനെ കേട്ട് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ക്ലബ് FM ഒക്കെ ഇട്ട് ആ കാറിനകത്ത് തന്നെയുള്ള ആ റേഡിയോ മാത്രം കേട്ടുകൊണ്ടാണ് പോകുന്നത്. കാരണം ഓരോന്നും നമുക്ക് കേട്ടുകൊണ്ടേയിരിക്കുക, ഓരോ സ്ഥലത്ത് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടോ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇതെല്ലാം നമുക്ക് ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതെല്ലാം കേട്ട് കേട്ടിങ്ങനെ പതുക്കെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ചെറിയ ഒരു മഞ്ഞിൻ്റെ ഒരു ഇതും, അതായത് എന്താ പറയുക, നമ്മൾ ശബരിമല പോകുന്ന ആ ഒരു റൂട്ടാണ്. ഇവിടെ എല്ലാം കരടിയും പുലിയൊക്കെ ഓട്ടമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല കാടാണ്. രാത്രി ഒന്നും ഇതുവഴി ആരെയും കയറ്റി വിടില്ല എന്നാണ് വിഷ്ണു എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് വാസ്തവമായിരിക്കും. കാരണം രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു തുള്ളി വെട്ടം കാണില്ല, അതേ അവസ്ഥയാണ്. ശകലം പോലും വെട്ടം. ഇപ്പം തന്നെ നേരം വെളുത്തപ്പം തന്നെ ചെറിയ ചെറിയ വെട്ടം ആ മേളിൽ നിന്ന് ഇങ്ങനെ വരുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റു വെട്ടവും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ബൈക്ക് നമുക്ക് മുമ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് പുറകിലായിട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. കുറച്ചുകൂടി ഏകദേശം ഒരു 2 കിലോമീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എരുമേലിയിലെത്താൻ പറ്റൂ. നിറയെ വളവുകളാണ് കേട്ടോ. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ഈ ഭാഗത്തൂടെ എപ്പോഴും ഓടിച്ചാലും എല്ലാവരോടും പറയുകയാണ്, ശ്രദ്ധിച്ച് മാത്രം അവരവരുടെ സൈഡ് ചേർന്ന് മാത്രമേ വണ്ടി ഓടിക്കാവൂ. നമ്മളെ കണ്ടില്ലേ, അവർ നല്ല സ്പീഡിലാണ് ഓരോരുത്തർ ആ ഭാഗത്തൂടെയൊക്കെ കയറി വരുന്നത്. ഈ ഭാഗത്ത് അതാ കണ്ടില്ലേ, ഇപ്പോൾ പ്രൈവറ്റ് ബസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട് അപകടങ്ങൾ ഒഴിവാക്കുവാനായിട്ട്. നല്ല കാട്, നല്ല പ്രകൃതി സുന്ദരമായ പ്രദേശം. ശബരിമല റൂട്ടിലേക്ക് നമ്മൾ ശബരിമല പോകുന്നൊരു ഫീലിംഗ് തന്നെ ഇപ്പോൾ അനുഭവപ്പെടാൻ തുടങ്ങി യഥാർത്ഥത്തിൽ. ശബരിമല ഈ ഭാഗത്തൂടെ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീണ്ടും നമ്മൾ കാടിനുള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ എരുമേലി എത്താൻ ഇനിയും സമയമുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏകദേശം എരുമേലി എത്താറായിട്ടുണ്ട്. നമ്മൾ എരുമേലി ടൗണിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഭാഗത്താണ് ഇപ്പോൾ ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ വളരെ വിജനമാണ്. പക്ഷേ ആ മണ്ഡലകാലത്ത് ഇവിടെ എപ്പോഴും, അതായത് പേട്ടതുള്ളലിൻ്റെ ആ ശബ്ദം ഇങ്ങനെ മുഖരിതമായിക്കൊണ്ടേയിരിക്കും. പേട്ടതുള്ളലിൻ്റെ ശബ്ദം അവിടെ മൊത്തം ആളുകൾ, സ്വാമിമാർ തന്നെ ആയിരിക്കും. ഇത് തൊട്ടടുത്തായിട്ടാണ് വാവര് പള്ളി. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വാവര് പള്ളി തന്നെ തൊട്ടടുത്തായിട്ട് ഇതാ കണ്ടില്ലേ, എന്താ രസം നോക്കിയേ. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ശാസ്താ നടയും എല്ലാം ഉണ്ട്. നമുക്ക് ഇതുവഴി നേരെ പോയി ആ കാനന പാതയിലേക്ക് നമ്മൾ നടന്ന് കയറുന്ന പാതയാണ്.
നേരെ പോകേണ്ടത് നേരെ ഒരു എരുമേലി വഴിയുള്ള യാത്രയാണ്. എരുമേലി കാനനപാത വഴിയാണ് നമ്മൾ ഈ റൂട്ടിലൂടെ നമ്മൾ നേരെ മുണ്ടക്കയം കട്ടപ്പനയിലേക്ക് പോകുന്നത്. കംപ്ലീറ്റ് കാനനപാതയാണ്. ഏകദേശം മലം ചെരുവാണെന്ന് തന്നെ പറയാം. കാരണം ഒത്തിരി അപകടം പിടിച്ച വളവുകളാണുള്ളത്. താണ്ടെ കണ്ടില്ലേ, താഴെയൊക്കെ നല്ല കുഴിയും അതേപോലെ തന്നെ നല്ല പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് വേണേൽ പോകാം. ഈ സൈഡിലൂടെ നമ്മൾ പോകുമ്പം പരമാവധി വേഗം, ഒരു ആവറേജ് വേഗത്തിലേ പോകാവുള്ളൂ. കാരണം മറ്റുള്ള വണ്ടികൾ അവർക്ക് ഡിസ്റ്റർബൻ്റ് ആവാത്ത രീതിയിൽ വേണം നമ്മൾ ഇതുവഴി യാത്ര ചെയ്യാൻ. അതായത് രാവിലത്തെ ഒരു അന്തരീക്ഷം കണ്ടില്ലേ, മഴമേഘങ്ങളിങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. മഴ പെയ്യണോ വേണ്ടയോ എന്നറിയത്തില്ല. അപ്പോൾ വിഷ്ണു അവിടെ സൈഡിലായിട്ട് ചെറുതായിട്ടൊന്ന് എനിക്ക് നിർത്തി തന്നതൊന്ന് എടുക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുണ്ടക്കയം ആ ഒരു പഴയ പാലം, ഈ പാലം നിങ്ങൾക്ക് ഓർമ്മ കാണും. ഒരു കുഞ്ഞു പ്രാണനും കയ്യിലെടുത്തുകൊണ്ട് മലവെള്ളപ്പാച്ചിലിൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായിട്ട് ഓടുന്ന ഒരു ചിത്രം ഇപ്പോഴും ആ പ്രളയ സമയത്ത് നമ്മുടെ മുന്നിൽ തന്നെ ഉള്ളതാണ്. ആ ഒരു പിഞ്ചു ജീവനും എടുത്തുകൊണ്ട് ആ കുത്തി ഒലിച്ചു വരുന്ന പ്രളയ ജലത്തിനെ പോലും അവഗണിച്ചുകൊണ്ട് ആ പ്രാണനും കൊണ്ട് ഓടുന്ന ആ കാഴ്ച, ആ പാലമാണ്. ഇപ്പം നമ്മൾ രാവിലെ പോകുമ്പോൾ തന്നെ അത്യാവശ്യത്തിന് വെള്ളം ഇപ്പോൾ ഉണ്ട്. ആ ഒരു മഴ പെയ്യുന്ന സീസൺ ആയതുകൊണ്ട് ഇപ്പോഴത്തെ ആ സീസണിൽ അപ്പം ഇങ്ങനെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ചൊന്ന് ആ പാലത്തിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം, ഈ മുണ്ടക്കയം ടൗണും കൂടെ ഒന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ ആ വിഷ്ണു പറഞ്ഞപ്പോൾ അതിനെന്താ, അങ്ങനെ വണ്ടി നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് തിരികെ ആ പാലത്തിന് മുകളിലൂടെയാണ്. കണ്ടില്ലേ, ഇത്രയും വെള്ളമുണ്ട്. ഈ നല്ല ആവശ്യത്തിലേറെ വെള്ളം ഇപ്പോൾ തന്നെ ഉണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്. തിരികെ വരുമ്പോൾ ഏതാ അവസ്ഥയെന്ന് അറിയത്തില്ല നമ്മൾ. ഇതാണ് മുണ്ടക്കയം ടൗണ്. ഈ ഭാഗത്തെല്ലാം പ്രളയ സമയത്ത് വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഏതോ ഒരു കടയുടെ സൈഡിലായിട്ട് ആ മാർക്ക് ചെയ്തിട്ടുണ്ട്, ആ വെള്ളം കയറി അത്രയും ഭാഗം. ഇവിടെ നല്ല തിരക്കാണ് രാവിലെ തന്നെ. ആ മഴയുടെ ആ റോഡെല്ലാം നനഞ്ഞ് തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല ഒരു തിരക്ക് രാവിലത്തെ അനുഭവപ്പെടുന്നു. ഇവിടെ ലോഡിങ് തൊഴിലാളികളും മറ്റും എല്ലാവരും തന്നെ നല്ല തിരക്കിലാണ്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് വെള്ളം കയറി, അവിടെ ആ പ്രളയ സമയത്ത് മൊത്തം വെള്ളം കയറി ഇവിടെ എല്ലാം വീണ്ടും ആ ഒരു പഴയ ഒരു അവസ്ഥയിലേക്ക്, അതായത് പ്രളയത്തിന് മുമ്പുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇനി ഒരിക്കലും അങ്ങനെ ഒരു പ്രളയം ഉണ്ടാകരുത് എന്നാണ് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. ഇതുപോലെ തന്നെ എല്ലാവരും ഒരേപോലെ തന്നെ കണ്ടില്ലേ, ലോഡിങ് തൊഴിലാളികൾ അവരുടെ ജോലിയിലാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി നേരെ കറങ്ങി ഇനിയിപ്പോൾ തിരിച്ച് അതേപോലെ ഒരു വലിയൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലൂടെ കയറി നമുക്ക് ആ പഴയ റൂട്ടിലെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് ഇതുവഴി പോയി കഴിഞ്ഞാൽ അതേ പഴയ വഴി തന്നെ പോകണമെന്ന് വെച്ചപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്. വിഷ്ണുവിന് ഏകദേശം വഴികളെല്ലാം കൃത്യമായ നല്ലൊരു ധാരണയുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വണ്ടി കൊണ്ടുപോവുകയും അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നതുകൊണ്ട് വിഷ്ണുവിന് ഏകദേശം നല്ലൊരു ധാരണയുണ്ട് ഈ വഴി അങ്ങ് എവിടെ ചെല്ലുമെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് വഴി ചോദിക്കുകയോ ഗൂഗിൾ മാപ്പിൻ്റെ സഹായം തേടുകയോ ഒന്നും വേണ്ടി വന്നില്ല. ഒരു ആവറേജ് നല്ല സ്പീഡിൽ ഒരു 60-70. അപ്പോൾ നമ്മളെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80-ൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 80-ന് മുകളിലേക്ക് കയറുമ്പോൾ അത് കൃത്യമായിട്ടും ആ ഒരു സിഗ്നൽ നമുക്ക് വണ്ടി ഫുൾ സെൻസർ വണ്ടിയാണ്. അതപ്പോൾ റൂഫ് ഓപ്പണാണ്, അങ്ങനെയുള്ള വണ്ടിയാണ്. അപ്പം നമ്മൾ ആ വലിയ പാലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് അതേ പാലത്തിൻ്റെ തൊട്ടിപ്പുറത്തുള്ള വലിയ പാലമാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ പേരും മറ്റും ഒന്നും നിങ്ങൾക്കറിയാമെങ്കിൽ കൃത്യമായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളാരും കമൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഒറ്റ വിഷമം മാത്രമേ ഉള്ളൂ. കമൻറ്റ് നല്ല കമൻറ്റുകളും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ ആ കമൻറ്റുകളിടാം. ഈ ട്രാവലിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റുകളിടാം. ഇനിയും ട്രാവലിംഗ് വീഡിയോ നിങ്ങൾക്ക് ചെയ്യണമോ, അത് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഒക്കെ ഞാൻ ഇതുപോലെ നിങ്ങൾ തന്നെ ഇങ്ങോട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രമേ ശരിയാവൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും യാത്ര തുടരുകയാണ്. ഇടതൂർന്ന വള്ളിപ്പടർപ്പുകളും മറ്റും കാണാം. ഇതുവഴി പോകുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ പറഞ്ഞ പോലെ അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മിതമായ സ്പീഡിൽ മാത്രമേ പോകാവൂ. കാരണം ഇനി അങ്ങോട്ടുള്ള ഭാഗം ഹൈ റേഞ്ച് ഏരിയ ആണ്. ഹൈ റേഞ്ച് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുത്തനെയുള്ള വളവുകളും, അല്ല കൊടും വളവുകളും, ഹെയർ പിൻ വളവുകളെന്ന് പറയുന്നത് ഹെയർ പിൻ വളവുകളും അതേപോലെ തന്നെ ഇറക്കവും കയറ്റവും ഒക്കെ ആയി. നമ്മൾ താഴത്തെ ആ ഒരു ടൗണ് കാണുന്ന കണ്ടില്ലേ, ആ ഒരു ടൗണ് അത്ര മുകളിലാണ് നമ്മളിപ്പോൾ ആ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു ഇപ്പോൾ വീണ്ടും മഴയുടെ ആ ഒരു ലക്ഷണം ഇങ്ങനെ കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. ഇതുവഴി പോകുമ്പോൾ മലഞ്ചെരുവുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നത് എന്ത് രസമാണെന്നറിയോ? ഇതുപോലെ രസം മറ്റൊരു കാര്യം. കാരണം നമുക്ക് ഗ്ലാസ് താക്കാൻ പറ്റുന്നില്ല. കൃത്യമായിട്ട് വീഡിയോ എടുക്കണമെങ്കിൽ ഗ്ലാസ് താത്താൽ മാത്രമേ പറ്റൂ. ഗ്ലാസ് താത്ത് കഴിഞ്ഞാൽ വെള്ളം അകത്തേക്ക് വീഴും. മറ്റുള്ള കാര്യങ്ങളൊക്കെ സംഭവം ഇതായത് നമ്മളെ ഡോറിനകത്ത് സൈഡിലെല്ലാം വെള്ളം വീണ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ അരുവികളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ AC-യുടെ പൊടി ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ച് നമ്മളെ മൂക്കിലേക്ക് കയറും. എന്നാലും സഹിച്ച് തന്നെ ഇരിക്കണം. നമ്മൾ സത്യം പറഞ്ഞാൽ മാസ്ക് എടുക്കാൻ നമ്മൾ ഞാൻ മറന്നുപോയി. രണ്ടുപേരും മറന്നിട്ടായിരുന്നു, മാസ്ക് ഇടാതെയാണ് പോകുന്നത്. ഇപ്പം മഴയുടെ ഒരു ചെറിയൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ എന്തായാലും കട്ടപ്പന വരെ എത്തേണ്ട ആവശ്യമുണ്ട്. മഴമേഘങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. വീണ്ടും വീണ്ടും നമുക്ക് സൈഡിലേക്ക് ഒന്ന് ഒതുക്കി തന്നിട്ടുണ്ട് വിഷ്ണു. അപ്പോൾ നമുക്ക് വീണ്ടും യാത്ര മുന്നിലേക്ക് തുടരാം. ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മളെ കാഴ്ചകളുടെ ആ ഒരു പറുദീസ തന്നെ പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലൂടെ പോകുമ്പം തന്നെ വളരെ ക്ഷമയോടുകൂടി നമ്മൾ ഇങ്ങനെ കാത്തിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മഞ്ഞ് പുതച്ച് ഓരോ ഇടങ്ങളിലും മഞ്ഞ് കൊണ്ട് പുതച്ചിരിക്കുകയാണ്. ആ മലമുകളിലും മഴമേഘങ്ങൾ ആ മലകളെ ഇങ്ങനെ തഴുകി തലോടിക്കൊണ്ട് ആ റോഡിലേക്കൊക്കെ മഞ്ഞ് വരുന്ന കാഴ്ച കാണിച്ചു തരാം. അതിലും വലിയൊരു കാഴ്ചയാണ് ഇതാ ഇപ്പോൾ കാണാൻ പോകുന്നത്. നല്ല ഗംഭീര വെള്ളച്ചാട്ടം, പാലരുവി വെള്ളച്ചാട്ടം പോലെ അതിലും ഗംഭീരമായി തന്നെ വേണമെങ്കിൽ പറയാം. ഞാനിതുവരെ പാലരുവി വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ഞാനത് ദൃശ്യങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ ഒതുക്കാൻ സ്ഥലമുണ്ടോന്ന്. അപ്പോൾ ഇത് ടൂറിസ്റ്റ് കേന്ദ്രമല്ലേ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതുവഴി പോകുന്ന ഒരൊറ്റയാളും ഇവിടെ നിർത്താതെ പോകത്തില്ല. കാരണം അത്ര മനോഹരമാണ് കേട്ടോ. ഇതിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ ഇറങ്ങുന്നവർ എല്ലാവരും തന്നെ ഫോട്ടോ എടുക്കാൻ നല്ല അറ്റ്മോസ്ഫിയറാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ AC-യേക്കാൾ സുഖമാണ്. എന്ത് രസമാണെന്നറിയോ? ആ തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് വല്ലാത്തൊരു ഫീലിംഗാണ് ഇവിടെ വന്നങ്ങോട്ട് നിൽക്കുമ്പം തന്നെ. ആ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഗംഭീര വെള്ളം. ഇതിനു മുമ്പ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്നൊരു കാറിൻ്റെ മുകളിലൂടെ പാറ വീണ് ഒരു ദാരുണ അന്ത്യമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊന്നും അത് നിർഭാഗ്യവശാൽ സംഭവിച്ചു പോയതാണ്. ഒന്നും നമുക്ക് എന്താ പറയുക പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് ആ ഒരു ഒരുപാട് പേര് ഇവിടെ സൈഡിൽ 2-3 കടകളുണ്ട്. നമുക്ക് ആവശ്യത്തിൽ അപ്പോൾ ചായയും അതേപോലെ ചെറു കടികളും ഒക്കെ ഉണ്ട്. ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ശബ്ദവും അതേപോലെ തന്നെ കാറ്റും ആ ഒരു എന്താ ഒരു സ്പ്രേയിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഫീലിംഗാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് സമയം എടുത്തുള്ളൂ. പിന്നെ മൂടൽ മഞ്ഞാണ്. ഇതേ കണ്ടില്ലേ, ദൂരെ നിന്ന് വരുന്ന വണ്ടികൾ ഇൻഡിക്കേറ്ററോ ഹെഡ്ലൈറ്റ് ഇട്ടില്ലെങ്കിൽ ഒട്ടും കാണാൻ പറ്റാത്ത രീതിയിൽ എത്ര മുണ്ടക്കൈ, അതായത് കുട്ടിക്കാനം കഴിയുന്നത് വരെ ഭയങ്കരമായ മൂടൽ മഞ്ഞാണ്. റോഡിൻ്റെ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മൾ യഥാർത്ഥം നമ്മളെ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ, ഫോർ ഇൻഡിക്കേറ്റർ, അതേപോലെ തന്നെ ഹെഡ്ലൈറ്റും ഓൺ ചെയ്തിട്ടിരിക്കുകയാണ്. ഹൈ ബീം അടിച്ചു വെച്ചാൽ പോലും കാണത്തില്ല വരുന്ന കണ്ടില്ല, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് ഗ്ലാസ്സിൽ നമുക്ക് കാണാൻ പറ്റും. സൈഡിലൊന്നും ഒന്നും കാണാൻ പറ്റത്തില്ല. വണ്ടിയുടെ ലൈറ്റില്ലെങ്കിൽ ഒട്ടും കാണാൻ പറ്റില്ല. ഒരുപാട് അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതുവഴി യാത്ര ചെയ്തിട്ടുള്ളവർ പറയണം. ഈ ഒരു മൂടൽ മഞ്ഞെന്ന് പറയുമ്പോൾ ഏകദേശം 4 മണിയായാലും ഒരു ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കും, നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല.
അപ്പോൾ കൊടും വളവുകളും അതേപോലെ തന്നെ ഇതെല്ലാം ഒന്നും കാണാൻ പറ്റാത്ത അന്തരീക്ഷം. എന്താ എതിരെ പിന്നെ കുറച്ച് സമയത്തേക്ക് നമ്മൾ നിർത്തി വെച്ചു വണ്ടി ഒരു സൈഡിലേക്ക് നിർത്തി. നമ്മൾ പോകേണ്ട സ്ഥലത്തിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷ്ണുവിൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മൂടൽ മഞ്ഞിൻ്റെ ആ ഒരു എന്തോ ഒരു ഇപ്പോൾ കാറിനകത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെളിയിൽ നിൽക്കുന്ന ഒരു ഫീലിംഗാണ്. AC എന്ന് പറഞ്ഞാൽ കൊടും AC ആയി, അകത്ത് തന്നെ ഭയങ്കരമായ തണുപ്പ്. അപ്പോൾ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞ AC കുറച്ച് കുറച്ചിടാനായിട്ട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അപകടങ്ങളൊക്കെ, രണ്ട് അപകടം അങ്ങോട്ട് പോയ വഴിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവരുതേ എന്നാണ് പ്രാർത്ഥന. കാരണം എപ്പോഴും സൂക്ഷിച്ച് നമ്മുടെ സൈഡിലൂടെ മാത്രമേ വണ്ടി ഓടിക്കാവൂ, എങ്കിൽ മാത്രമേ നമുക്ക് അപകടമില്ലാത്ത രീതിയിൽ പോകാം. ദൂരെ നിന്ന് കണ്ടില്ല, ചെറിയ വെട്ടമായിട്ടാണ് മാത്രമാണ് കാണുന്നത്. ആ വെട്ടമില്ലെങ്കിൽ നമുക്ക് വണ്ടികളെ കാണാൻ പറ്റാത്ത രീതിയിലാണ്. തൊട്ടടുത്ത് റോഡ് ഇപ്പം ക്യാമറയിലൂടെ നമുക്ക് റോഡ് വ്യക്തമായിട്ട് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ നേരെ പോകും, ദേ കണ്ടില്ലേ, കമ്പം തേനി റൂട്ടിലോടുന്ന ഒരു ഫാസ്റ്റും ഒരു കാറുമായിട്ട് കൂട്ടിയിടിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് എന്തായാലും ആളപായമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ മാസറൊക്കെ തയ്യാറാക്കുന്നുണ്ട് പോലീസുകാർ. അപ്പോൾ അങ്ങോട്ട് പോയ വഴിക്ക് തിരിച്ചു വന്ന വഴിക്കും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായ, ഒരു ട്രാവലറും ഒരു കാറുമാണ്. അപ്പോൾ ഒരിക്കലും ആക്സിഡൻറ്റ് ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ എപ്പോഴും ഡ്രൈവ് ചെയ്യാൻ. നമ്മുടെ ഡ്രൈവിങ് അശ്രദ്ധ, ചെറിയൊരു അശ്രദ്ധ, അതായത് ഒന്ന് കണ്ണടച്ചാൽ എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാവുന്ന ആ വളവുകളിൽ തൊട്ട് താഴെ വലിയ കുഴിയാണ്, വലിയ വലിയ ഗർത്തങ്ങളാണ്. നമുക്ക് ആളിനെ പോലും തിരികെ കിട്ടാത്ത രീതിയിലുള്ള വലിയ ഗർത്തങ്ങളാണ്. അപ്പോൾ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധയോടുകൂടി മാത്രമേ വണ്ടി ഓടിക്കാവൂ എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര പോവുകയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്ന സൈഡിലെല്ലാം തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. നല്ല ഒന്നാന്തരം തേയിലത്തോട്ടങ്ങൾ. അതേ തേയിലത്തോട്ടങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ വിഷ്ണുവിന് തേയിലത്തോട്ടത്തിൻ്റെ അടുത്ത് നിന്നപ്പോൾ ഫോട്ടോയൊക്കെ മറ്റുമൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണു കുറച്ച് സമയം നിർത്തിയിടാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ അതിനെന്താ സുഖമോ, നല്ലതല്ലേ. ഇനിയിപ്പം മൂടൽമഞ്ഞിൻ്റെ ഒരു ചെറിയൊരു ആ ഒരു ഫീലിംഗ് അവിടെ നിന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു ഒരു സൈഡിലേക്ക് വണ്ടി നിർത്താമെന്ന് പറഞ്ഞു. വണ്ടി നിർത്തിക്കൊണ്ട് നമുക്ക് കണ്ട തേയില ചെടികളുടെ ആ ഒരു ഫോട്ടോ, ഞാനും ആദ്യമായിട്ടാണ് തേയിലച്ചെടി ഇത്രയും അടുത്ത് നിന്ന് തന്നെ കാണുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ സൈഡിലേക്ക് നിർത്തിയിട്ടു. അപ്പോൾ വിഷ്ണുവിൻ്റെ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ഫോട്ടോ ആ സൈഡിൽ നിന്ന് മാറി നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തേയിലച്ചെടികളുടെ അടുത്തു നിന്നുള്ള ഫോട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇനിയിപ്പം നേരെ മുമ്പോട്ട് പോയി എത്ര ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല. ഇനി ഏകദേശം ഒരു 90 കിലോമീറ്ററും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും ദൂരവും വണ്ടി ഓടിക്കാൻ ഒരു കുഴപ്പമില്ല. ഏകദേശം 190 കിലോമീറ്ററാണ് വൺ സൈഡ്. അപ്പം തിരികെ വരുമ്പോൾ 190 190 എത്രയായി, 380 കിലോമീറ്ററായി. 380 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടുന്ന് നമ്മൾ കണ്ണൂർ വരെ എത്തുന്ന, കോഴിക്കോട് വരെ എത്തുന്നവരുള്ള ദൂരമാണ് ഇന്നിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ പിന്നിടുന്നത്.
അങ്ങനെ നല്ല റോഡാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറി, അതായത് കൊല്ലത്തുനിന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്ത് പോലും നമുക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നില്ല, ബ്ലോക്കില്ല. പിന്നെ റോഡ് എന്ന് പക്ക നീറ്റ് റോഡുകളാണ്, വളവുകൾ മാത്രമേ ഉള്ളൂ, എങ്കിലും നല്ല നീറ്റ് റോഡാണ്. നമുക്ക് ഏകദേശം ഒരു 60-ലൊക്കെ നമുക്ക് ഈ വണ്ടി കൊണ്ട് ഇങ്ങനെ വിട്ട് വരാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ അന്നേ ദിവസം വൈകുന്നേരം തന്നെ തിരികെ വീട്ടിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. വൈകുന്നേരം ഏകദേശം ഒരു 5 മണിയോടുകൂടി ഞങ്ങൾ തിരികെ വീട്ടിലെത്തി കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് റോഡാണ്. പോകുന്ന വഴിക്കെല്ലാം നല്ല വളവുകളാണ്. ഈ വളവുകളിലൊക്കെ നമ്മൾ സ്പീഡ് കുറച്ച് വേണം പോകാൻ, കാരണം വെള്ളച്ചാട്ടമുണ്ട്. എപ്പോഴാണ് നമുക്ക് അപകടം സംഭവിക്കുക, അതൊക്കെ ചില വീഡിയോകളിലൊക്കെ കണ്ട പോലെ ഈ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴയത്ത് ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്നവർ, കാറ്റിലും മഴയത്തൊക്കെ യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പരമാവധി യാത്ര ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്കിതിപ്പോൾ അത്യാവശ്യമായിട്ട് മാത്രമാണ് നമ്മൾ ഈ വണ്ടി കൊണ്ടിങ്ങനെ മുമ്പോട്ട് പോയത് കേട്ടോ. ഇപ്പോൾ നാട്ടെ മഴ പെയ്യാനും തുടങ്ങി. ഇനി അങ്ങോട്ട് വൈപ്പറിൻ്റെ സ്പീഡ് എത്രമാത്രം കൂട്ടിയിട്ടിട്ടും അത്രമാത്രമുള്ളൂ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര മഴ. അതേ കണ്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതോ, ആ ഗ്ലാസ്സിനകത്തൂടെ ഒന്നും വ്യക്തമാവുന്നില്ല, പുറം റോഡ് പോലും വ്യക്തമാകാത്ത രീതിയിലെങ്കിലും അറിയാം. ഇപ്പം മഴ മാറിയതാട്ടെ വേറൊരു മറ്റൊരു വെള്ളച്ചാട്ടം, മലം ചെരിവാണ് കേട്ടോ. പാറക്കെട്ടിലൂടെ ഒഴുകി ഇറങ്ങിയിരുന്ന ഒരു രസമില്ലേ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം നമുക്ക് തിരിച്ച് വരുമ്പോഴത്തേക്കാണ് അതിൻ്റെ വ്യൂ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കിട്ടുന്നത്. ഇതുവഴിയൊക്കെ നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും ഒരു പക്ഷേ, പോകാത്തവർക്ക് വേണ്ടിയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. ഇങ്ങനെ നമ്മളെല്ലാ ഈ യാത്ര ഒരു ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ യാത്രകൾ ചെയ്യുക എന്ന് പറയുന്നതിൽ പരം മറ്റൊരു കാര്യമില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ യാത്രകളിങ്ങനെ നമ്മൾ പോകുമ്പോൾ ഉണ്ടാകുന്ന അത്രയും ഒരു ദിവസം നമുക്ക് നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കൂ. മറ്റുള്ള ചിന്തകൾ പോലും ഒരിക്കലും നമ്മളെ മനസ്സിലേക്ക് കടന്നു വരത്തില്ല. മൊത്തം പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് കാണാൻ വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഓരോ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പം തന്നെ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കുകയോ അല്ലാതെ നമ്മളിവിടെ നിന്ന് ആസ്വദിക്കുകയോ ചെയ്യുന്ന ആ ഒരു രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ പോകുന്ന വഴിക്ക് നദികളൊക്കെ ഒരുവിധം നമ്മൾ പോയ വഴിക്ക് ഒരു നദി നിങ്ങൾ കണ്ടില്ല, അപ്പോൾ രണ്ടാമത് ഒരു നദിയും കൂടെ ഉണ്ട്, നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. ഞങ്ങളങ്ങനെ അവിടെ നിർത്തി. അവിടെ സൈഡിൽ കുറച്ച് മണ്ണിടിച്ചിലുള്ള ഏരിയ ഉണ്ട്. അത് കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ നദിയുടെ പേരെന്താണെന്ന് അറിയത്തില്ല, എങ്കിലും നല്ല കുത്തനെ ഒഴുകുകയാണ് കേട്ടോ. നമ്മളങ്ങനെ സൈഡിലോട്ട് ഇറങ്ങിയെന്ന് ഞാൻ കുടയും പിടിച്ചാണ് ഇപ്പോൾ വീഡിയോ ഒന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റുണ്ട് ഈ ഭാഗത്തൊക്കെ, നല്ല കാറ്റുണ്ട്. അങ്ങനെ കുടയുടെ കാര്യത്തിൽ എനിക്ക് ഏകദേശം ഒരു തീരുമാനമായി കിട്ടി. കുട പിന്നിലേക്ക് മടങ്ങി. ഒടുവിൽ ഞാനത് താഴെ വെച്ച് ഞാൻ എൻ്റെ ക്യാമറ സ്റ്റാൻഡും എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അല്ലാതെ തന്നെ കാറിനകത്ത് കയറിയിരിക്കേണ്ട അവസ്ഥയിലേക്കായി. എന്നാലും ഞാൻ പുറത്തൊക്കെ ഇറങ്ങി കുട മാറ്റി വെച്ചിട്ട് ഇതിങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോൾ ആ രസം നോക്കിയേ. ഇതിലൊന്നും സാധാരണഗതിയിൽ വെള്ളം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു മഴ പെയ്ത മഴയുടെ ആ വെള്ളമാണ് ഇപ്പോൾ ഇങ്ങനെ ഒഴുകി നല്ല ഭംഗിയായിട്ട് ഒഴുകി വരുന്നത്. ഇത് കുറച്ചുകൂടെ ആയിക്കഴിഞ്ഞാൽ അപകടകരമായ രീതിയിൽ തന്നെയായിരിക്കും ഈ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളപായമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ പരിസരത്തൊന്നും വലുതായിട്ട് ആൾ താമസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റോഡിനും മറ്റും കേടുപാടുകൾ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊഴിച്ചാൽ വേറെ കുഴപ്പമൊന്നും. നമ്മളെന്തായാലും ഭാഗ്യവശാൽ നമുക്ക് പോകുന്ന വഴിക്ക് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ നമ്മൾ യാത്ര പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ ട്രാവലിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുവഴി പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഈ ഷൈം വീഡിയോസിനെ നിങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ട്രാവലിംഗ് വീഡിയോസും അതേപോലെ തന്നെ ഒട്ടനവധിയായ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പം മറ്റൊരു ട്രാവലിംഗ് വീഡിയോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും ഒരു തരത്തിലുള്ള വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ഓക്കെ.